യേശുവിൽ പ്രിയപ്പെട്ടവരെ, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പാലാണ് കൊടുക്കുക. ഖരഭക്ഷണം അവർക്ക് ദഹിക്കില്ല. കുറച്ചും കൂടെ വളർന്ന് പക്വത പ്രാപിക്കുമ്പോഴാണ് ഖരഭക്ഷണം കഴിച്ചു തുടങ്ങുക. ആത്മീയ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഹെബ്രായർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത് അത് തന്നെയാണ്. പാല് കുടിച്ച് വളരുന്നവർ ഒരിക്കലും പക്വത പ്രാപിക്കുന്നില്ല. കട്ടിയുള്ള വചനങ്ങൾ ഗ്രഹിച്ച് ഖരഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നാണ് പറയുക. ഇന്നത്തെ വചനത്തിൽ ശിഷ്യന്മാർ പറയുന്നത് വചനം കഠിനമാണ്, ഗ്രഹിക്കാൻ പാടാണ്, ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടാണെന്നൊക്കെയാണ്. വചനം നമ്മുടെ ഹൃദയത്തിൽ വിചാരങ്ങൾ വെളിപ്പെടുത്തുകയാണ്, മജ്ജയെയും ആത്മാവിനെയും ഒക്കെ തുളച്ച് കയറി. അതുകൊണ്ട് തന്നെ കട്ടിയുള്ള വചനങ്ങൾ നമ്മുടെ ജീവിതത്തെ പരിവർത്തനം നടത്തും. അതിന് താല്പര്യമില്ലാത്തവരാണ് വചനം കഠിനമാണ്, ഗ്രഹിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞ് വചനത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. നമുക്ക് ജീവിത നവീകരണം ആവശ്യമുണ്ടെങ്കിൽ കഠിനമായ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമുക്ക് സാധിക്കണം.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.